Panthalam നഗരസഭാ കാര്യാലയത്തിന് മുന്നിലേക്ക് ഒരു ട്രാവലർ എത്തി. Panthalam നഗരസഭയിലെ BJP കൗൺസിലർമാർ ഓരോരുത്തരായി ട്രാവലറിൽ നിന്നും ഇറങ്ങി. നഗരസഭ ചെയർപേഴ്സൺ, വൈസ് ചെയർപേഴ്സൺ തിരഞ്ഞെടുപ്പിനായാണ് BJP കൗൺസിലർമാർ എത്തിയത്. BJPയുമായി ഇടഞ്ഞു നിന്ന BJP councillor KV പ്രഭയും കൂട്ടത്തിലുണ്ട്. BJP ജില്ലാ പ്രസിഡന്റ് VA Sooraj എല്ലാ BJP കൗൺസിലർമാരും കൂടെയുണ്ട് എന്ന് ഒരിക്കൽ കൂടി ഉറപ്പിച്ചു. BJP പന്തളത്ത് ഭരണം നിലനിർത്തുമെന്ന് ജില്ലാ പ്രസിഡന്റ് VA സൂരജിന്റെ ആത്മവിശ്വാസം.
പാടില്ല. ഞങ്ങൾ ആദ്യമേ തൊട്ട് തന്നെ പറഞ്ഞത് ഞങ്ങളുടെ 18 കൗൺസിലർമാർ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുമെന്നായിരുന്നു. അന്നേരം ഇവിടെ മറ്റുള്ളവരാണ് LDFും UDFുമാണ് പറഞ്ഞത് ഞങ്ങൾക്ക് ചോർച്ച ഉണ്ടാകുമെന്നുള്ളത്. ഞങ്ങൾക്കൊരു ചോർച്ചയുമില്ല. ഞങ്ങളുടെ 18 കൗൺസിലർമാരും ഒറ്റക്കെട്ടായിട്ടാണ് ഇവിടെ എത്തിയിരിക്കുന്നത്.
നഗരസഭാ കൗൺസിലർ, BJPയുടെ കൗൺസിലർ KV പ്രഭ അത് പാർട്ടിക്കെതിരായിട്ടുള്ള ചില നീക്കങ്ങൾ നടത്തിയതിനെ തുടർന്ന് സസ്പെൻഡ് ചെയ്തിരുന്നല്ലോ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും. ആ KV പ്രഭയുടെ പിന്തുണ നിങ്ങൾക്ക് കിട്ടുമോ ഇന്ന്?
പാർട്ടിയുടെ KV പ്രഭയടക്കം 18 കൗൺസിലർമാർ ഒന്നിച്ചാണ് ഇവിടെ വോട്ട് ചെയ്യാൻ വേണ്ടി വന്നിട്ടുള്ളത്. അവരെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് പാർട്ടിയോടൊപ്പം ഉണ്ടാവും.
KV പ്രഭയല്ലാതെ മറ്റ് രണ്ട് BJP കൗൺസിലർമാർ കൂടി BJP നേതൃത്വത്തിനെതിരെ വിമർശനം ഉന്നയിച്ചിരുന്നില്ല. ആ രണ്ടുപേരുടെ പിന്തുണ നിങ്ങൾ ഉറപ്പിച്ചിട്ടുണ്ടോ?
BJPയുടെ 18 കൗൺസിലർമാരും ഒറ്റക്കെട്ടാണ്. അവർ അല്ലെന്നും പറഞ്ഞ് ഇവിടെ പ്രതികരണം നടത്തിയിട്ടുള്ള LDFും UDFും ആണ് ഇപ്പോൾ നാണം കെടാൻ വേണ്ടി പോകുന്നത്. ഞങ്ങളുടെ 18 കൗൺസിലർമാരും ഒറ്റക്കെട്ടാണ്. അവരിൽ നിന്ന് ചോർച്ച ഉണ്ടാതെ അവർ നോക്കിയാൽ മതി. ഞങ്ങളെ സംബന്ധിച്ച് യാതൊരു ബുദ്ധിമുട്ടുമില്ല.
വോട്ടെടുപ്പിൽ നഗരസഭാ അധ്യക്ഷനായി BJP councillor അച്ഛൻ കുഞ്ഞ് ജോൺ തെരഞ്ഞെടുക്കപ്പെട്ടു. ഒരു സ്വതന്ത്രന്റെ ഉൾപ്പെടെ 19 വോട്ടുകൾ അച്ഛൻ കുഞ്ഞ് ജോണിന് ലഭിച്ചു. നഗരസഭാ കാര്യാലയത്തിന് മുന്നിൽ BJP പ്രവർത്തകർ ലഡു വിതരണം ചെയ്തു. ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നുള്ള കൗൺസിലറെ നഗരസഭാ അധ്യക്ഷനാക്കിയത് ക്രിസ്മസ് സമ്മാനമെന്ന് BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി C കൃഷ്ണകുമാറിന്റെ പ്രതികരണം.
കേരളത്തിലെ ഇന്ത്യ സഖ്യം ഇത്തരത്തിലുള്ള നിലപാടുകൾ തുടർന്നാൽ ഇന്ത്യ സഖ്യത്തിന് വലിയൊരു തിരിച്ചടി കേരളത്തിലെ ജനങ്ങൾ സമ്മാനിക്കുന്നുള്ള മുന്നറിയിപ്പാണ് പന്തളത്തെ ഇന്നത്തെ നടന്ന നഗരസഭാ ചെയർമാൻ തെരഞ്ഞെടുപ്പ്. കേരളത്തിലെ ക്രിസ്ത്യൻ ന്യൂനപക്ഷ വിഭാഗങ്ങളെ സംബന്ധിച്ചോളം ഭാരതീയ ജനതാ പാർട്ടി ഒരു ക്രിസ്മസ് സമ്മാനം അവർക്ക് നൽകിയിരിക്കുകയാണ്. ഇന്ന് ഭാരതീയ ജനതാ പാർട്ടിക്ക് ഭൂരിപക്ഷമുള്ള Panthalam നഗരസഭയിൽ ക്രിസ്ത്യൻ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട ശ്രീ അച്ഛൻ കുഞ്ഞു ജോണിനെ ചെയർമാനാക്കിക്കൊണ്ട് ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക്, ക്രിസ്ത്യൻ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് ക്രിസ്മസ് സമ്മാനമാണ് ഭാരതീയ ജനതാ പാർട്ടി ഇന്നിവിടെ നൽകിയിട്ടുള്ളത്.
നഗരസഭാ അധ്യക്ഷ തെരഞ്ഞെടുപ്പിൽ LDFിലെ ലസിത ടീച്ചർക്ക് 9 വോട്ടുകൾ ലഭിച്ചു. 4 കോൺഗ്രസ് കൗൺസിലർമാർ വോട്ടെടുപ്പിൽ പങ്കെടുത്തില്ല. കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം കൗൺസിലർ വോട്ട് രേഖപ്പെടുത്തിയില്ല. വൈസ് ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പിൽ BJP councillor U Ramya വിജയം നേടി. 19 വോട്ട് U രമ്യയ്ക്ക് ലഭിച്ചു. ഇത് രണ്ടാം തവണയാണ് U Ramya vice ചെയർപേഴ്സണായി തെരഞ്ഞെടുക്കപ്പെട്ടത്. LDF അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകിയതിനെ തുടർന്ന് നഗരസഭാ അധ്യക്ഷ സുശീല സന്തോഷും ഉപാധ്യക്ഷ U രമ്യയും നേരത്തെ രാജിവെച്ചിരുന്നു. തുടർന്നാണ് ചെയർപേഴ്സൺ, വൈസ് ചെയർപേഴ്സൺ തിരഞ്ഞെടുപ്പ് നടന്നത്.
വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.